ജില്ലയോടുള്ള ഇടതു സർക്കാരിൻ്റെ വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു മലപ്പുറം കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. Aryadan Shoukath M L A March ഉദ്ഘാടനം ചെയ്തു. Aryadan Shoukath M L A ധർണ ഉദ്ഘാടനം ചെയ്തു.
ആ തെരഞ്ഞെടുപ്പിന്റെ കുറച്ച് ദിവസം മുൻപ് പെൻഷൻ കുടിശ്ശിക ഉണ്ടെങ്കിൽ അതിലെ രണ്ട് കുറച്ച് കൊടുക്കും, ഒരു രണ്ട് മാസത്തെ കൊടുക്കും. എന്നിട്ട് പറയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോട്ടെ എന്ന് പറയും. ഇപ്പൊ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോ സാധാരണക്കാരായ സാമൂഹ്യക്ഷേമ പെൻഷന്റെ രണ്ട് കുടിശ്ശിക വിഹിതം കൊടുത്തു, പിന്നെ ഇല്ല. അത് കഴിഞ്ഞാൽ ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരണം. അടുത്ത തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. നിങ്ങളെയും അങ്ങനെ കബളിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നിങ്ങളോട് പറഞ്ഞത് മൂന്ന് ശതമാനം നാല് ശതമാനം എന്തോ തന്നിട്ട് പറഞ്ഞു, അടുത്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടോട് കൂടി നിങ്ങളത് തീർത്തു തരും എന്താ പറഞ്ഞത്. എന്നാലല്ലേ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിങ്ങളുടെ വോട്ടൊക്കെ വാങ്ങി വിജയിക്കാൻ വേണ്ടി പറ്റൂ. പിതാവ് മത്സരിക്കുന്ന കാലം തൊട്ട് എപ്പോഴായാലും പോസ്റ്റൽ ബാലറ്റ് എണ്ണിക്കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കും. പോസ്റ്റൽ ബാലറ്റ് എണ്ണുമ്പോ ജയിക്കാരാ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയാണ് വിജയിക്കല്. ആദ്യം എണ്ണുന്നതാണ് ഈ പോസ്റ്റൽ ബാലറ്റ്. ഇത്തവണ അതിനൊരു വ്യത്യാസമുണ്ടായി. ഇനിയെങ്കിലും ഈ സർക്കാർ ഒന്ന് കണ്ടു പഠിക്കണമെന്നാണ് ഇത് കൃത്യമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സൂചിപ്പിക്കുന്നത്. ഒരു സംശയം വേണ്ട, നിങ്ങളെ കൂടുതൽ കാലം കബളിപ്പിക്കാൻ കഴിയില്ല. നിങ്ങളെ പരമാവധി ഇനി ഗവൺമെന്റിന് ഉദ്യോഗസ്ഥന്മാരെ ഒരു ഒൻപത് മാസം കൂടിയേ കബളിപ്പിക്കാൻ കഴിയൂ. അത് കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ വികാര വിചാരങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ജനാധിപത്യം ഗവൺമെന്റ് ഈ കേരളത്തിൽ അധികാരത്തിൽ വരും. അതിനെ യു ഡി എഫ് നയിക്കും, ഒരു സംശയം വേണ്ട.
കെ എസ് യു ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഇ കെ അൻഷിദ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K K B Adil, P Sudev, ജില്ലാ ഭാരവാഹികളായ നിയാസ് കോളൂർ, റിനോ കുര്യൻ, ശ്രീരോഹിത് എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.
For more details, contact nine eight four seven zero two five nine two five.